ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം എന്തെന്നാൽ, സെപ്റ്റംബർ മാസത്തിൽ നമുക്ക് പതിനൊന്ന് huge energy portal plus lunar eclipse and solar eclipse, ഇത്രയും കാര്യങ്ങൾ ഈ മാസം നടക്കുന്നത് കൊണ്ട് നമ്മൾക്ക് ആ ഒരു ഫിസിക്കൽ പ്ലെയിനിൽ അല്ലെങ്കിൽ ഒരു ത്രീ ഡയമെൻഷണൽ പ്ലെയിനിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഫിസിക്കലി, മെൻ്റലി, ഇമോഷണലി നമ്മൾ വളരെയധികം ഡിസ്റ്റർബ്ഡ് ആവുന്നൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഇപ്പോൾ ഏഴാം തീയതി ഫുൾ മൂൺ ആയിരുന്നു, അതിൻ്റെ കൂടെ Lunar Eclipse കടന്നുപോയി. അപ്പോൾ എൻ്റെ ഒരു സജഷൻ എന്ന് പറഞ്ഞാൽ ഇനി ഇരുപത്തൊന്നാം തീയതി Solar Eclipse ആണ്. അപ്പോൾ അതുകൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്കായാലും കുഴപ്പമില്ല, നിങ്ങൾ സ്പിരിച്വലി കണക്ട് ചെയ്ത് നിൽക്കുന്ന ഏത് വ്യക്തികളെന്ന് പറഞ്ഞാലും ഒരു സ്പിരിച്വൽ ബാത്ത് എടുക്കാനായിട്ട് ചെയ്യാനായിട്ട് ഒക്കെ ഒരു ശ്രമം നടത്തുക. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണെന്നുള്ളത് തൊട്ടടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇപ്പോൾ ഏഴാം തീയതി ആ ഒരു Lunar Eclipse ഫുൾ മൂൺ ആ ഒരു പോർട്ടൽ അല്ലെങ്കിൽ അത് കഴിഞ്ഞതിൻ്റെ ആ ഒരു സ്ഥിതിയിൽ ആ ഒരു സമയത്തായതുകൊണ്ട് ഒരു നാലഞ്ച് കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അതിലൊന്ന് അവെയർ ആയിരിക്കണം. എപ്പോഴും ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് കേൾക്കുക, നമ്മൾ നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങളിൽ വ്യാപൃതമാവുക, എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ചുകൊണ്ട് ആ ഒരു യൂണിവേഴ്സൽ ഫോഴ്സുമായിട്ട് എപ്പോഴും അലൈനായി നിൽക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളോടും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിനും സപ്പോർട്ടിനും നല്ല സജഷനും നല്ല മോട്ടിവേഷനും ഒക്കെ തന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്നതിന്. അപ്പോൾ ഇവിടെ ഫുൾ മൂൺ എനർജി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ചന്ദ്രഭഗവാൻ വളരെ പ്രകാശപൂരിതമായിട്ട് നിൽക്കുന്ന ഒരു സ്ഥിതിയാണ്. അപ്പോൾ ചന്ദ്രഭഗവാൻ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇമോഷൻസിനെ പ്രതിനിധാനം ചെയ്യുന്നു. അപ്പോൾ ഭഗവാനെ നമ്മൾ നിരന്തരം പ്രാർത്ഥിച്ചാൽ നമുക്ക് ആ ഒരു വൈകാരികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും വളരെ ബാലൻസ് ചെയ്ത് നിൽക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഇവിടെ ഒരു എക്ലിപ്സ് എന്ന് പറയുമ്പോൾ പല ശക്തികളും അതിനെ വന്ന് മറയ്ക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് ഡാർക്ക് എനർജീസ് വളരെയധികം ആക്ടിവേറ്റ് ചെയ്യുന്നൊരു സമയമാണ്. നമ്മളുടെ ജീവിതത്തിലാണെങ്കിലും അൺ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പല പല ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ വ്യക്തികൾ അല്ലെങ്കിൽ എത്രയോ നാളായി കാണാതിരുന്ന ചില വ്യക്തികൾ പോലും നമ്മളുടെ മുന്നിൽ വന്ന് നമ്മളെ പെട്ടെന്നൊന്ന് ട്വിസ്റ്റിങ് ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് കറക്കി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്ത രീതിയിൽ നമ്മളെ ഒന്ന് ഡൗൺ ആക്കുന്ന ഒരു കാര്യം ഒക്കെ നമ്മളുടെ ജീവിതത്തിൽ വരാൻ ഒരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മൾ വല്ലാതെ ഡൗണായി പോകുന്ന ഒരു കാര്യമൊക്കെ ഉണ്ടായതുകൊണ്ട് അവിടെ രണ്ട് ഓപ്ഷനാണ് നിങ്ങൾക്കുള്ളത്. ഒന്നുകിൽ റിയാക്ട് ചെയ്യുക, അല്ലെങ്കിൽ റെസ്പോണ്ട് ചെയ്യുക. റിയാക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്ത് പ്രശ്നങ്ങൾ നമ്മളുടെ മുന്നിൽ വന്നാലും നമ്മൾ ബാഡ്മിൻ്റനൊക്കെ കളിക്കുന്നവർ പോലെ പന്ത് ഇങ്ങോട്ട് വരുമ്പോൾ അതേ ഫോഴ്സിൽ നമ്മൾ തിരിച്ചടിക്കുന്ന ഒരു സ്ഥിതിയിലാണെങ്കിൽ നമുക്ക് നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ ആ ഒരു സിറ്റുവേഷനെ വളരെ വൾഗറാക്കിക്കൊണ്ട് പിന്നെ നമ്മൾ അതിൻ്റേതായിട്ടുള്ള പല പല സിറ്റുവേഷൻസിലേക്കും അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ നടന്നു നീങ്ങാനും കരകയറാനും ഒരുപാട് സമയമെടുക്കും. അതിലും നല്ലത് റെസ്പോണ്ട് ചെയ്യുക. എങ്ങനെ? വളരെ ലോജിക്കലായിട്ടും ഇൻ്റലക്ച്വലായിട്ടും എന്താണ് ഇവിടെ നടക്കുന്നത്, ഇതിൽ എനിക്കുള്ള റോൾ എന്താണ്, ഇവിടെ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ നമ്മളോട് ഇൻറ്റ്യൂട്ടീവ് ലെവലിലൊന്ന് ചോദിച്ചിട്ട് അതിനനുസരിച്ച് വളരെ ക്ഷമയോടുകൂടി അല്ലെങ്കിൽ വളരെ സമചിത്തമായിട്ട് വളരെ ഗ്രൗണ്ടഡ് നേച്ചറിൽ നമ്മളതിനെ റെസ്പോണ്ട് ചെയ്യുക. അല്ലെങ്കിൽ അത് നമ്മൾ കണ്ടില്ല എന്നുള്ള രീതിയിൽ അതിനെ സ്കിപ്പ് ചെയ്ത് നമ്മളുടെ എനർജി ഡ്രെയിൻ ചെയ്യാതെ മൂവ് ഓൺ ചെയ്ത് പോവുക. അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, ഒരുപാട് വെള്ളം കുടിക്കുക, പുറത്തിറങ്ങി കുറച്ച് നേരം ബെയർ ഫൂട്ടിൽ അല്ലെങ്കിൽ വീട്ടിനകത്തായാലും മതി, ബാൽക്കണിയിലായാലും മതി, കുറച്ച് നേരം നടക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് ചെയ്ത് പോകുമ്പോൾ എന്ത് ഓപ്പർച്യൂണിറ്റി വന്നാലും പ്രപഞ്ചശക്തിയോട് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ചുകൊണ്ട് ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് എന്നെ പ്രൊട്ടക്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകും, അതിന് നമ്മൾ എപ്പോഴും ഗ്രേറ്റ്ഫുള്ളാണ് എന്നുള്ള രീതിയിൽ നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ എപ്പോഴും നമ്മൾ കുറച്ച് പേഷ്യൻറ്റോടു കൂടി അതിനെ റെസ്പോണ്ട് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഇനി രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇമോഷണലി നമ്മൾ വളരെയധികം ഡ്രെയിൻ ആവുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ നമ്മളുടെ മുന്നിൽ എന്തെല്ലാമാണ് കാര്യങ്ങൾ വരുന്നതെന്ന് നമ്മൾ ക്രമം ക്രമമായിട്ട് ഒന്ന് നോക്കിയതിന് ശേഷം ഓരോ വ്യക്തികളാണെങ്കിലും സാഹചര്യമാണെങ്കിലും ജോലിയാണെങ്കിലും ജോലി സ്ഥലത്താണെങ്കിലും അല്ലെങ്കിൽ ഒരു സ്ട്രേഞ്ചർ ആണെങ്കിൽ പോലും നമ്മൾ ഇമോഷണലി ഷാറ്റേർഡ് ആവാതെ ഇമോഷൻസ് താഴ്ത്തി വെച്ചുകൊണ്ട് ഇമോഷണലി കുറച്ച് ഡിറ്റാച്ച് ആയിക്കൊണ്ട് അപ്പോൾ ഇൻ്റലിജൻസ് വളരെയധികം ഉയർത്തി നിർത്തിക്കൊണ്ട് എന്താണ് ആ സിറ്റുവേഷൻ, അത് കൊണ്ടുവരുന്ന വ്യക്തികളെയോ ആ വ്യക്തികളുമായിട്ടുള്ള നമ്മളുടെ ആ ഒരു ബന്ധമോ നോക്കണ്ട, എന്താണ് ആ കാര്യം എന്ന് മാത്രം മനസ്സിലാക്കിക്കൊണ്ട് അവിടെ എന്ത് ഡിസിഷനാണ് ഞാൻ എടുക്കേണ്ടത് അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ഞാൻ നിൽക്കേണ്ടത് എന്ന് മാത്രം നമ്മൾ ചിന്തിച്ചുകൊണ്ട് കാര്യങ്ങളെ നോക്കിക്കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഒരു പതിനൊന്ന് Energy portal open ആവുകയാണ്. അത് മാത്രമല്ല, നമ്മളൊരു നാലഞ്ച് മാസം കൊണ്ട് നമ്മൾ എന്തെല്ലാം മാനിഫെസ്റ്റ് ചെയ്തോ അതിന് വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തോ അത് ഒക്ടോബർ മാസം മുതൽ നമ്മളുടെ ജീവിതത്തിലേക്ക് ഫിസിക്കൽ റിയാലിറ്റിയിലേക്ക് വരികയാണ്. നമ്മൾ എന്ത് അവിടെ കൊടുത്തോ അല്ലെങ്കിൽ നമ്മൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്ത് അതിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻസ് എടുത്തോ അത് ഗുഡ് ഓർ ബാഡ് അതിൻ്റെ റിസൾട്ട് നമ്മളുടെ ഫിസിക്കൽ റിയാലിറ്റിയിലേക്ക് വരുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് നമ്മൾ നമ്മളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും റിലേഷൻഷിപ്പ് ആണെങ്കിലും കരിയർ ആണെങ്കിലും അല്ലെങ്കിൽ ജോലിയാണെങ്കിലും ഹെൽത്ത് ആണെങ്കിലും വെൽത്ത് ആണെങ്കിലും ഒക്കെ നമുക്ക് കുറച്ച് അവെയറായിക്കൊണ്ട് നമ്മളുടെ ഹയസ്റ്റ് ഗുഡിന് വേണ്ടിയിട്ട് മാത്രം കാര്യങ്ങൾ ചെയ്യുക. റിലേഷൻഷിപ്പ് ആണെങ്കിൽ നമ്മളുടെ ആ ഒരു ഇമോഷൻസിനെല്ലാം വളരെ ഷാറ്റർ ചെയ്ത് നിർത്തിക്കൊണ്ട് നമ്മൾ ഒരുപാട് റിലേഷൻഷിപ്പിലേക്ക് മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പിലേക്കൊക്കെ നമ്മളിങ്ങനെ പോവുക എന്ന് പറയുമ്പോൾ അതൊരു കാർമിക് സൈക്കിളിൽ ആ ഒരു ലൂപ്പിൽ നമ്മളിങ്ങനെ കടന്ന് ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് പുറത്ത് വന്നുകൊണ്ട് നമ്മളുടെ ഒത്തൻറ്റിക് സെൽഫിൽ നിന്നുകൊണ്ട് ഞാൻ ആരാണ്, എൻ്റെ മൂല്യം എന്താണ് എന്നൊക്കെ ഒന്ന് തിരിച്ചറിഞ്ഞ് നമ്മളുടെ പവർ എന്താണ്, നമ്മളുടെ പൊട്ടൻഷ്യൽ എന്താണ്, നമ്മളുടെ പാഷൻ എന്താണ്, നമ്മളുടെ ക്രിയേറ്റീവായിട്ടുള്ള നമ്മളുടെ ടാലൻസ് എന്താണ്, അപ്പോൾ അതുമായിട്ട് ടച്ച് ചെയ്ത് അല്ലെങ്കിൽ മാച്ച് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളെ അല്ലേ വേണ്ടത് എന്നൊക്കെയുള്ള രീതിയിൽ നമുക്ക് എത്ര ബുദ്ധിമുട്ടാണെങ്കിലും ഓരോ റിലേഷൻഷിപ്പ് തള്ളി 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 കൊണ്ടുപോകുന്നതിലും നല്ലത് അതിനെല്ലാം ഒരു കംപ്ലീറ്റ് സ്റ്റോപ്പ് കൊടുത്ത് നമ്മൾ അതിൽ നിന്ന് പുറത്തിറങ്ങാൻ ശ്രമിക്കുക. കാരണം തള്ളി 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 കൊണ്ടുപോവുക എന്ന് പറയുമ്പോൾ അവിടെ യൂണിവേഴ്സൽ ഫോഴ്സ് നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരികയാണ്, നിങ്ങൾക്കിത് നിങ്ങളുടെ ഹയസ്റ്റ് ഗുഡിന് വേണ്ടിയിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ല. റെഡ് ഫ്ലാഗ്സ് ഒരുപാട് കാണിച്ചു തരുമ്പോഴും പിന്നെയും ലൈഫല്ലേ എന്നൊക്കെ കരുതി നമ്മളതിനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മളറിഞ്ഞുകൊണ്ട് തീക്കനലെടുത്ത് നമ്മളുടെ പോക്കറ്റിലിടുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് അതിൽ നിന്നെല്ലാം നടന്ന് നീങ്ങിക്കൊണ്ട്, അല്ലെങ്കിൽ ഓവറോൾ നമ്മളുടെ ജോലി, അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള ജോലി, അല്ലെങ്കിൽ ജോലി സ്ഥലം അവിടെ നമ്മളെ ചൂഷണം ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ഹെൽത്ത് വൈസ് നമുക്ക് ഒരു ഡോക്ടറെ കണ്ടു മരുന്ന് തന്നു, അത് നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാതെ വേറെ ഡോക്ടേഴ്സിൻ്റെ ഒപ്പീനിയൻ ചോദിച്ചുകൊണ്ട് ഈ കഴിക്കുന്ന മരുന്നൊക്കെ ശരിയാണോ എന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ വെൽത്ത് വൈസ് ആര് വന്നാലും നമ്മൾ സ്പിരിച്വലി വളരെ കണക്റ്റഡ് ആണ്, എല്ലാവരെയും സ്നേഹിക്കണമെന്ന് കരുതി നമ്മൾ നമ്മളുടെ ഫിനാൻഷ്യലി നമുക്ക് വേണ്ടുന്നവർക്കും വേണ്ടാത്തവർക്കും എല്ലാം സഹായിക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ ആരുടെയെങ്കിലും മാനിപ്പുലേഷൻസിൽ ചെന്ന് വീഴുക, പൈസ ഒരുപാട് നഷ്ടപ്പെടുക, അങ്ങനത്തെ സിറ്റുവേഷൻസിൽ നിന്നെല്ലാം നമ്മൾ കരകയറിക്കൊണ്ട് ഓവറോൾ നമ്മളുടെ എൻറ്റയർ ലൈഫിനെ നമ്മളൊന്ന് റിസർച്ച് ചെയ്ത് റീവർക്ക് ചെയ്ത് ആ ഒരു രീതിയിൽ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ വേണോ, എന്ത് കാര്യങ്ങളാണ് എനിക്ക് മാനിഫെസ്റ്റ് ചെയ്ത് കിട്ടേണ്ടത്. ഇപ്പം നമ്മളൊരു വിത്തിട്ടാൽ നാളെ അത് മുളയ്ക്കുമ്പോൾ അത് ഏത് രീതിയിലുള്ള റിസൾട്ടാണ് എൻ്റെ ജീവിതത്തിലേക്ക് കിട്ടുന്നത് എന്നൊക്കെയുള്ള ചിന്തകൾ വെച്ച് നമ്മളിപ്പോൾ അതിന് വേണ്ടിയിട്ട് ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോവുക. ഒന്നിനെയും ഭയക്കേണ്ട കാര്യമില്ല. നമ്മളുടെ ജീവിതത്തിൽ എന്തെല്ലാം വേണോ, എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണോ, അത് നമ്മളിൽ മാത്രം നിക്ഷിപ്തമാണ്. ആരും അതിൽ പുറത്തുനിന്നൊരാൾ വന്ന് നമ്മളെ ഒന്നും ചെയ്യില്ല, ആർക്കും ഒന്നും ചെയ്തു തരാൻ കഴിയില്ല. നമ്മൾ ഒരു കുഴിയിലേക്ക് വീണു പോകുന്നെങ്കിലും അതിന് ഉത്തരവാദി നമ്മൾ തന്നെയാണ്. നമ്മളൊന്ന് ബാക്കിലോട്ട് ചിന്തിച്ചാൽ ഞാൻ അങ്ങനെ നിന്നതുകൊണ്ടാണ്, ഇങ്ങനെ പെർഫോം ചെയ്തതുകൊണ്ടാണ്, ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണ്, അത് ഞാൻ അത് അതിൽ നിന്ന് വിടുതൽ വാങ്ങി പോകാനുള്ള സമയം കഴിഞ്ഞിട്ടും പോകാതിരുന്നത് കൊണ്ടാണെന്നുള്ള ഉത്തരം നമ്മളിൽ തന്നെ ഉണ്ടായതുകൊണ്ട് നമ്മളിൽ തന്നെ ഒന്ന് സെൽഫ് ഡിസ്കവറി, സെൽഫ് ലവ്, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ജീവിതത്തിൽ വേണ്ടാത്തതിനെയെല്ലാം ഗാർബേജ് ബാഗേജ് എല്ലാം എടുത്ത് കളഞ്ഞ് എന്താണ് എൻ്റെ ജീവിതത്തിലേക്ക് ഇനി വരേണ്ടത് എന്നുള്ള രീതിയിൽ വളരെ ഫോക്കസ് ചെയ്ത് നിൽക്കുക. ഇനിയുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ ഹെവി എനർജി പോർട്ടൽസ് എല്ലാം ഓപ്പൺ ആകുമ്പോൾ നമുക്ക് കോസ്മോസിൽ നിന്ന് അല്ലെങ്കിൽ യൂണിവേഴ്സൽ പവേഴ്സിൽ നിന്ന്, ഡിവൈൻ പവേഴ്സിൽ നിന്ന് ഒരുപാട് ഡൗൺലോഡ്സ് നമ്മളിലേക്ക് എത്തും. സയൻസ്, സിൻക്രണസിറ്റി, സ്പിരിച്വൽ ആനിമൽ അല്ല സോറി സ്പിരിറ്റ് ആനിമൽസ്, അല്ലെങ്കിൽ നമ്മൾക്ക് ഡ്രീംസ് ഒക്കെ വഴി നമുക്കൊരുപാട് ഡൗൺലോഡ്സ് കിട്ടുമ്പോൾ അതൊക്കെ എനിക്ക് തോന്നുന്നതാ സാധാരണ വ്യക്തികളെ പോലെ ഈ ഭൂമിയിൽ ജീവിച്ച് പോയാൽ മതി എന്നുള്ള രീതിയിൽ നമ്മളൊന്നും തള്ളിക്കളയാൻ പാടില്ല. കാരണം നമ്മുടെ സോൾ ലെവലിൽ ആ ഒരു പരമാത്മാവിലേക്ക് കണക്ട് ചെയ്യുന്ന ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടുന്ന ഡൗൺലോഡ്സിനെ എന്താ ഞാനത് കണ്ടത്, അതിൻ്റെ മീനിങ് എന്താണ്, അപ്പം ഞാൻ എന്താണ് അവിടെ മാറ്റങ്ങൾ വരുത്തേണ്ടത്, ഏത് ദിശയിലേക്കാണ് നമ്മൾ സഞ്ചരിക്കേണ്ടത്. ഒരു ക്രോസ് റോഡിൽ നമ്മൾ വന്ന് നിൽക്കുകയാണെങ്കിൽ ഞാൻ ലെഫ്റ്റിലേക്ക് പോകണോ റൈറ്റിലേക്ക് പോകണോ, അല്ലെങ്കിൽ പാസ്റ്റിനെ പിന്നെയും നമ്മളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണോ എന്നൊക്കെയുള്ള ചിന്തിച്ചിട്ട് ആ ഡൗൺലോഡ്സ് കിട്ടുന്നതിനെ വളരെ സീരിയസ് ആയിട്ട് എടുത്തുകൊണ്ട് അതിലെല്ലാം ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ചുകൊണ്ട് മുന്നോട്ട് സഞ്ചരിക്കാനായിട്ട് ശ്രമിക്കുക. ഇനിയുള്ളൊരു കാര്യം, അവസാനമായിട്ടുള്ളൊരു കാര്യം, let go ചെയ്യാനും ഫൊർഗീവ് ചെയ്യാനുമുള്ള നിങ്ങളുടെ ആ ഒരു തുറന്ന മനസ്ഥിതി. നമുക്ക് എന്തെല്ലാം വേദനകൾ വരും, ജീവിതമാണ്. വേദനയിലൂടെ നടന്നു പോകുന്നവർക്കാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വിജയങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷേ നമ്മളുടെ ജീവിതത്തിൽ വേദനകൾ വരുമ്പോൾ എപ്പോഴും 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 വേദനിക്കുകയല്ല, വേദനയിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുകയും ഇനി ആ വേദനയിലേക്ക് ഞാൻ പോകില്ല എന്നുള്ള രീതിയിൽ നമ്മളെ തന്നെ ഒന്ന് മാറ്റി ചിന്തിച്ച് നല്ല തീരുമാനമെടുത്ത് നല്ലൊരു ബിഗ് ട്രാൻസ്ഫോർമേഷനൊക്കെ കൊണ്ടുവന്ന് നമ്മൾ അതിൽ നിന്ന് മാറി സഞ്ചരിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ നമ്മളെ വേദനിപ്പിച്ച സിറ്റുവേഷനാണെങ്കിലും വ്യക്തികളാണെങ്കിലും എന്ത് സാഹചര്യമാണെങ്കിലും അവരോടെല്ലാം ക്ഷമ ചോദിച്ച്, ക്ഷമ കൊടുത്ത്, പ്രപഞ്ചശക്തിയോടും ക്ഷമ ചോദിച്ച് ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് എന്നെ സഹായിച്ചതിന് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ചുകൊണ്ട് നമ്മൾ അതിനെയെല്ലാം ഫൊർഗീവ് ചെയ്യുക, let go ചെയ്യുക. അങ്ങനെ നമ്മുടെ ഹൃദയം എന്ന് പറയുന്നത് ഒരു റിസീവിങ് മോഡിലേക്ക്, ഒരു ഓപ്പൺ പാൻ പോലെ അല്ലെങ്കിൽ ഒരു പാത്രം പോലെ ഒക്കെ നമ്മൾ യൂണിവേഴ്സൽ ഫോഴ്സിൻ്റെ എനർജി എല്ലാം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടൊരു റിസീവിങ് മോഡിലേക്ക് നിൽക്കുക. അപ്പോൾ ആ ഒരു എക്ലിപ്സ്, Lunar Eclipse, സോളാർ എക്ലിപ്സിൻ്റെ ഇത് കഴിയുമ്പോൾ ഒരു സ്പിരിച്വൽ പാത്ത് നിങ്ങളെല്ലാവരും നിർബന്ധമായിട്ടും ചെയ്യണമെന്ന് ഞാൻ പറയും. അതിന് വളരെ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്താൽ മതി. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അടുത്ത ഇതിൽ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഈ കാര്യം മറ്റുള്ളവർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.